ഈ അവധിക്കാലം ആഘോഷമാക്കാൻ പൊന്നാനി കർമ്മ റോഡരികിൽ ഫ്ലവർ ഷോ വരുന്നു. മാർച്ച് 30 മുതൽ ഏപ്രിൽ 20 വരെ ഫ്ലവർ ഷോ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഊട്ടി പുഷ്പോത്സവത്തിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള പുഷ്പോത്സവമാണ് കർമ്മ റോഡിൽ ഈ മാസം 30 മുതൽ ആരംഭിക്കുന്നത്. വിദേശത്തു നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ശേഖരിച്ച നൂറുകണക്കിന് പൂച്ചെടികളും ഫലവൃക്ഷങ്ങളുമാണ് പൊന്നാനിയിൽ നടക്കുന്ന പുഷ്പമേളയിലേക്ക് എത്തിക്കുന്നത്. വിദേശികളും സ്വദേശികളുമായ പലതരം പുഷ്പങ്ങളും ഫലവൃക്ഷങ്ങളും മേളയിലുണ്ട്. കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാനായി അമ്യൂസ്മെന്റ് പാർക്കും ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള സെൽഫി പോയിന്റും വിസ്മയങ്ങളുടെ ലോകമായ ആമസോൺ കാടും ഫുഡ് കോർട്ടും കച്ചവട സ്റ്റോളുകളും ഇവിടെ ഉണ്ടായിരിക്കും. കൂടാതെ ദിവസേനയുള്ള സ്റ്റേജ് ഷോയും നടക്കും. മാർച്ച് 30 മുതൽ ഏപ്രിൽ 20 വരെ പൊന്നാനി കർമ്മ റോഡിൽ പാമ്പോടി ഗ്രൗണ്ടിലാണ് ഫ്ലവർ ഷോ നടക്കുന്നത്.
30 മുതൽ ഏപ്രിൽ 20 വരെ പൊന്നാനി കർമ്മ നിളയോര പാതയിൽ ഊട്ടി മാതൃകയിൽ ആണ് നമ്മൾ ഫ്ലവർ ഷോ ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ചെടികളെയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വിവിധതരം സെൽഫി പോയിന്റുകളും ഇതിനോടൊപ്പം നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമസോൺ ഒരു കാട് എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി ഈ ഫ്ലവർ ഷോയിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ വാണിജ്യ വിപണന മേള, food court, daily entertainment stage programme എന്നിവയാണ്. അമ്യൂസ്മെൻറ്റ് പാർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഫാമിലി ഗെയിംസ് എല്ലാം മൊത്തത്തിൽ ഒരു ഉത്സവമാണ്. ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, വിഷു പെരുന്നാളിനോടനുബന്ധിച്ച് കർമ്മ പാമ്പാടി ഗ്രൗണ്ടിൽ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ചെയർമാൻ, നഗരസഭാ ചെയർമാനാണ് നിർവഹിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് പൊന്നാനി CI Jaleel സാറാണ് മുഖ്യാതിഥിയായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ യാസർ EG, Mahesh Krishna, Shaji KP, Muhammad Adat എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് 30 മുതൽ ഏപ്രിൽ 20 വരെ. ഊട്ടി മാതൃകയിൽ വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന 10,000-ൽ പരം ഫ്ലവറുകൾ കൊണ്ട് തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ. 3000-ൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട്, വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ, വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ.
കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ. ശനി ഞായർ ദിവസങ്ങളിൽ കാലത്ത് 11 മണി മുതൽ രാത്രി 10 മണി വരെ. മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 10 മണി വരെ. ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. Ponnani flower show, Karma road, Nilayorapatha, Ponnani.